ശുദ്ധമുള്ള എബ്രായ ലേഖനം അതിൻ്റെ ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വചനത്തില് നാം ഇങ്ങനെയാ വായിക്കുന്നു: ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തിരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തിരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവൻ മുഖാന്തിരം ലോകത്തെയും ഉണ്ടാക്കി. അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് ഇരിക്കുകയും അവൻ ദൈവദൂതന്മാരെക്കാൾ വിശിഷ്ടമായ നാമത്തിന് അവകാശിയായതിന് ഒത്തവണ്ണം അവരെക്കാൾ ശ്രേഷ്ഠനായി തീരുകയും ചെയ്തു. ഇവിടെ നമ്മൾ കാണുന്നത് ദൈവം ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തിരം അരുളി ചെയ്തു. ദൈവം ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തു. പൂർവിക കാലത്ത്, പഴയ കാലത്ത് ഭാഗം ഭാഗമായിട്ട് വിവിധമായിട്ട് ദൈവം പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്തു. എന്നാൽ അന്ത്യകാലത്ത്, ഇപ്പൊ ഈ കാലം എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും അന്ത്യകാലം എന്ന വാക്ക് നമുക്ക് ധാരാളം തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു വാക്കാണ്. അന്ത്യകാലത്ത് എന്ന വാക്ക് നമ്മെ വല്ലാതെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അന്ത്യകാലം എന്ന് പറയുമ്പോൾ അന്ത്യയുഗം, ഇത് തന്നെയാണ് ലോകാവസാനം എന്ന പദം നമ്മുടെ ഇടയിൽ പ്രചാരത്തിലായതും അനേകരെ ഇന്നും ഭയചകിതരാക്കിക്കൊണ്ടിരിക്കുന്നതും ആയ ഒരു പ്രയോഗമാണ്.
വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ കർത്താവെ നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളമെന്ത്? ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. സത്യത്തിൽ അവിടെ ഗ്രീക്ക് ഭാഷയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അയോൺ എന്ന പദമാണ്. അയോണിയോസ്, അയോൺ. അയോൺ എന്ന് പറഞ്ഞാൽ യുഗം എന്നാണ്. യുഗം എന്ന് പറഞ്ഞാൽ ഇൻഡെഫിനിറ്റ് ടൈമാണ്. ഇത്ര വർഷമെന്നോ ഇത്ര ആയിരം വർഷമെന്നോ അങ്ങനെ ഒരു നിശ്ചയമില്ല, അനിശ്ചിതമാണത്. എത്രയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഒരു ടൈം സ്ലോട്ടിന്, ഏതൊരു ടൈം സ്ലോട്ടിനും പറയുന്നതാണ് അയോൺ. അപ്പൊ ഒരു കാലഘട്ടം, അത്രമാത്രമേ അർത്ഥമുള്ളൂ. യുഗങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ യുഗങ്ങൾ എന്ന് പറയുമ്പോൾ ആയിരം ആയിരം വർഷങ്ങളാണെന്ന് ഒരു ധാരണ. ഇതെല്ലാം നമുക്ക് ഇതിഹാസങ്ങളും പുരാണങ്ങളും ഒക്കെ വായിച്ചപ്പോൾ അതിൽ നിന്ന് നാം പോലും അറിയാതെ നമ്മിൽ രൂഢമൂലമായിരിക്കുന്ന ഒരു ധാരണയാണ്. അപ്പൊ അത്തരത്തിലുള്ള പ്രീ കൺസീവ്ഡ് ഐഡിയാസ്, നമ്മൾ മുൻകൂട്ടി ഇടം പിടിച്ചിട്ടുള്ള അല്ലെ നമ്മെ സ്വാധീനിച്ചിട്ടുള്ള ധാരണകൾ. അപ്പൊ അതുകൊണ്ടാണ് ഈ narakam എന്ന വാക്കൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങ് ഭയചകിതരാകുകയാണ്. നമ്മൾ ഓൾറെഡി എന്ത് ചെയ്യാണ്, അത് narakam എന്താണ് നമ്മുടെ മനസ്സിൽ വരയ്ക്കുകയാണ്. ഉദാഹരണം എന്നാ പറഞ്ഞാല്, കെടാത്ത തീയും ചാകാത്ത പുഴുവുമുണ്ട്. അപ്പൊ കെടാത്ത തീയും ചാകാത്ത പുഴുവുമുണ്ടെന്ന് നമ്മൾ തിരുവെഴുതി വായിക്കുന്നു. അപ്പൊ എങ്ങനെയോ മനസ്സിൽ ഒരാശയം കയറുകയാണ്, ഈ കെടാത്ത തീയും ചാകാത്ത പുഴുവുമുണ്ട്, പക്ഷെ കെടാത്ത തീക്കകത്താണ് ഈ ചാകാത്ത പുഴു. അപ്പൊ ചില ആളുകൾ വന്നിട്ട് ചോദിക്കുകയാണ്, കെടാത്ത തീയിൽ എങ്ങനെയാണ് ചാകാത്ത പുഴു ഉണ്ടാകുന്നത്? ശരിയാണല്ലോ, പിന്നെ ഇതെങ്ങനെയാലും സ്ഥാപിക്കണം. അപ്പൊ അതിനുവേണ്ടിയുള്ള സൂത്രപ്പണികൾ, കാരണം നമ്മുടെ പുസ്തകം തെറ്റാണെന്ന് നമുക്ക് സമ്മതിക്കാൻ പറ്റത്തില്ലല്ലോ. സത്യത്തിൽ yeshu കർത്താവ് പറഞ്ഞ എന്താണ്? അന്ന് ആ yeshu വിനെ കേട്ട ആളുകൾക്ക് നേരെ കൺമുമ്പിൽ കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചാണ് yeshu പറഞ്ഞത്. യെരൂശലേം ദൈവാലയത്തിന്റെ ആ ദൈവാലയക്കുന്നിന്റെ ഒരു താഴ്വര ദൈവാലയത്തിലെ മാലിന്യങ്ങൾ കൊണ്ട് ഉപേക്ഷിക്കുന്ന സ്ഥലമാണ്. അവിടെ ആ മാലിന്യങ്ങൾ കത്തിക്കുക പതിവാണ്. അപ്പൊ അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അപ്പൊ 24 മണിക്കൂറും എന്തെങ്കിലുമൊക്കെ മാലിന്യ വസ്തുക്കൾ അവിടെ കത്തുന്നുണ്ട്. അപ്പൊ പുക പൊങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ പുക പൊങ്ങുന്ന ഒരു താഴ്വര, അത് ബെൻഹിന്നോം താഴ്വര, അതിനെ ഗഹന്ന എന്ന് വിളിക്കും. ഈ ഗഹന്ന എന്ന ഈ പദത്തെയാണ് നമ്മുടെ മലയാളത്തിൽ വേദപുസ്തകം വന്നപ്പം narakam എന്ന് ഒക്കെ വന്നിരിക്കുന്നത്. അപ്പൊ അവിടെ തീ കെടുന്നില്ല, പുഴു ചാകുന്നില്ല. കാരണം ജൈവ മാലിന്യങ്ങൾ അവിടെയുണ്ട്. ഈ ജൈവ മാലിന്യങ്ങളിൽ എപ്പോഴും പുഴു ഇങ്ങനെ ഇഴഞ്ഞു നടക്കും. ഇപ്പുറത്തുള്ള ഡ്രൈ വേസ്റ്റില് ഉണങ്ങിയ മാലിന്യങ്ങൾക്ക് തീ കൊടുത്തിട്ടുണ്ട്, അത് തീ കത്തിക്കൊണ്ടിരിക്കും. അപ്പൊ ഒരേ സ്ഥലത്ത് കെടാത്ത തീയും ചാകാത്ത പുഴുവും അവർ കൺമുമ്പിൽ കാണുന്നുണ്ട്. അതേക്കുറിച്ചാണ് yeshu പറഞ്ഞത്. കാരണം വധശിക്ഷയ്ക്ക് വിധേയരാകുന്ന ആളുകളുടെ ജഡം ബെൻഹിന്നോം താഴ്വരയിലേക്ക് വലിച്ചെറിയുകയാണ് പതിവ്. അത് ഉചിതമായ രീതിയിൽ സംസ്കരിക്കുകയില്ല. കാരണം ബന്ധുക്കൾ ഏറ്റുവാങ്ങാനില്ല, ആരും അവർക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാനില്ല, ആരും സുഗന്ധം പൂശാനില്ല, ആരും വിലപിക്കാനില്ല. അപ്പോൾ അതിനെക്കുറിച്ചാണ് yeshu വാണിംഗ് കൊടുക്കുന്നത്. യഹൂദന്മാരിലെ ചോരത്തിളപ്പുള്ള വിപ്ലവത്തോട് ആഭിമുഖ്യമുള്ള എരിവുകാരുടെ സംഘത്തിൽ, തീവ്രവാദ സംഘത്തിലൊക്കെ ചേരാൻ നടക്കുന്ന ചെറുപ്പക്കാരായ യഹൂദന്മാരോടാണ് ഉപദേശിക്കുന്നത്. ഇപ്പോ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ തീവ്രവാദ ആശയങ്ങളിൽ ആകൃഷ്ടരായ ചെറുപ്പക്കാരുള്ള ഒരു കമ്മ്യൂണിറ്റിയാണെന്ന് വെക്കുക. വളരെ ഒരു വോളറ്റൈൽ സൊസൈറ്റിയിൽ അവരുടെ ഒരു ഉപദേഷ്ടാവ് വന്നിട്ട് സമാധാനം ഉപദേശിക്കുകയാണ്. അപ്പൊ ആ ചെറുപ്പക്കാരോട് പലതരത്തിലും വാണിംഗ് കൊടുക്കുകയാണ്, നിങ്ങൾ തീവ്രവാദ സംഘടനകളിൽ പോയി ചേരരുത്, കുടുങ്ങരുത്, നിങ്ങൾ അമേരിക്കൻ പോലീസിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പട്ടാളത്തിന്റെയോ വെടിയേറ്റ് മരിക്കുകയുള്ളൂ, നിങ്ങളുടെ ഗതി അങ്ങനെയായി തീരും. അപ്പൊ സമാനമായ ഒരു ആശയമാണ്. കാരണം യെരുശലേമിൽ ഏത് സമയത്തും ഒരു കലഹമുണ്ടാകാം. റോമൻ സൈന്യവുമായിട്ടുള്ള ഫ്രിക്ഷൻ അവിടെ നിലനിൽക്കുകയാണ്. യഹൂദർ അസംതൃപ്തരാണ്. അപ്പൊ അത്ര സ്ഫോടനാത്മകമായ ഒരു സ്ഥിതിവിശേഷമാണ് അവിടെ സാമൂഹികമായി നിലനിൽക്കുന്നത്. ആ സാമൂഹിക അന്തരീക്ഷത്തെ അഡ്രസ് ചെയ്താണ് yeshu വിന്റെ പ്രബോധനം. അപ്പൊ yeshu വിന്റെ പ്രബോധനം നമ്മൾ പഠിക്കുമ്പോൾ അന്നത്തെ പശ്ചാത്തലം മനസ്സിലാക്കണം. അപ്പോൾ yeshu കർത്താവ് പറയാണ്, ഈ രണ്ട് കൈയും ഉള്ളവനായിട്ട് നീ ആ നരകത്തിൽ പോയി വീഴുന്നതിനേക്കാൾ, എന്ന് പറഞ്ഞാൽ നീ ഇപ്പോ നിന്റെ രണ്ട് കൈയും സ്വതന്ത്രമായി, ഇപ്പോൾ നീ വിചാരിക്കും നിനക്ക് രണ്ട് കൈയുണ്ട്, അപ്പൊ ആ രണ്ട് കൈ കൊണ്ട് ഒരു റോമാക്കാരന്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കാമെന്നോ കുനിച്ചു നിർത്തി ഇടിക്കാമെന്നോ പള്ളയ്ക്ക് കത്തി കയറ്റിക്കളയാമെന്നോ ഒക്കെ നീ ചിന്തിച്ചാൽ, നിന്റെ രണ്ട് കൈയും നീ സ്വതന്ത്രമായി വിനിയോഗിച്ചാൽ നീ പിടിക്കപ്പെടും, നീ വധശിക്ഷയ്ക്ക് വിധേയനാകും. നിന്റെ ശരീരം, രണ്ട് കൈയുള്ള ആ ശവശരീരം ബെൻഹിന്നോം താഴ്വരയിൽ എറിയപ്പെടും. അപ്പൊ അതാണ് ഈ രണ്ട് കൈയുള്ളവനായിട്ട് ആ നരകത്തിൽ വീഴുന്നതിനേക്കാൾ ഒരു കൈയുള്ളവനായി ജീവനിൽ കടക്കുന്നത്, നീ ജീവനിലൂടെ നടക്കുന്നത്. കാരണം പ്രോമിസ്ഡ് മസായ ഇവിടെ വന്നു കഴിഞ്ഞു, വാഗ്ദത്തം ചെയ്യപ്പെട്ട മശിഹ വന്നു. ദൈവത്തിന്റെ സ്നേഹം എന്താണ്, ദൈവത്തിന്റെ രാജ്യം എന്താണ്, ദൈവം നൽകുന്ന മഹാപ്രത്യാശ എന്താണ് എന്ന് വരച്ചു കാണിക്കുവാൻ ദൈവപുത്രൻ ആഗതനായി. സത്യദൈവത്തെ അവൻ പരിചയപ്പെടുത്താൻ പോവുകയാണ്. അപ്പൊ ആ വലിയൊരു സന്തോഷത്തിലേക്ക് അടുക്കുമ്പോ അതിനു മുമ്പ് നീ എവിടെ പോകരുത്. നീ രണ്ട് കൈയുള്ളവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ ഒരു കൈയുള്ളവനായി, എന്ന് പറഞ്ഞാൽ ഒരു കൈ വെട്ടിക്കളയണമെന്നല്ല, നിന്റെ കൈ അടക്കി വെക്കുക, ജീവനിലേക്ക് പ്രവേശിക്കുക, കൺട്രോൾ your self. അതിനെയാണ് കണ്ണിന്റെ കാര്യത്തിലും പറയുന്നത്. കാരണം അവിടുത്തെ പല അനീതികളോ അല്ലെങ്കിൽ റോമൻ സ്വേച്ഛാധിപത്യമോ കാണുമ്പോൾ പ്രതികരിക്കണം എന്ന് നിനക്ക് തോന്നിയേക്കാം.
ഒരു പ്രക്ഷോഭമുണ്ടാക്കാൻ, കലഹമുണ്ടാക്കാൻ, കലാപമുണ്ടാക്കാൻ, വിപ്ലവം ഉണ്ടാക്കാനൊക്കെ നിനക്ക് തോന്നും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഒരു മുഖ്യ വിഭാഗം yeshu കർത്താവിനെതിരായി തീർന്ന കാരണം yeshu വിന് ജനങ്ങളിൽ ഉണ്ടായിരുന്ന വിപുലമായ സ്വാധീനം തങ്ങളുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വഴിതിരിച്ചു വിടാം എന്ന് അവർ കണക്കുകൂട്ടിയിരുന്നു, അവർ കരുതിയിരുന്നു. പക്ഷേ ക്രിസ്തുവിന്റെ രാജ്യം ഐഹികമല്ലായിരുന്നു, തികച്ചും വ്യത്യസ്തമായ ഉപദേശമാണ് കർത്താവ് പറഞ്ഞത്. അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിലാണ് ശിഷ്യന്മാർ ചോദിക്കുന്നത്, കർത്താവ് നിന്റെ വരവിനും യുഗത്തിന്റെ അവസാനത്തിനും എന്ന് പറഞ്ഞാൽ ഈ റോമൻ ഭരണത്തിന്റെ കീഴിൽ, നുകത്തിന്റെ കീഴിൽ അടിമകളെ പോലെ അപമാനിക്കപ്പെട്ട് ശിരസ് കുനിഞ്ഞവരായി നമ്മൾ കഴിയുന്ന ഈ ഒരു കാലഘട്ടം, ഇതിൽ നിന്നൊരു മോചനം ഈ യുഗത്തിന്റെ അവസാനം എന്നാണ്. നിന്റെ വരവെന്ന് പറഞ്ഞാൽ നിന്റെ മഹത്വ പ്രത്യക്ഷത, നീ വാഗ്ദത്തം ചെയ്ത ആ രാജ്യം സ്ഥാപിക്കപ്പെടുന്നത് ഈ യുഗത്തിന്റെ അവസാനം, അല്ലെ ഈ കഷ്ടപ്പാടിന്റെ അവസാനം. അതാണ് പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതുമ്പോൾ പറയുന്നുണ്ട്, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. ഈ യുഗത്തിലെ കഷ്ടങ്ങൾ, the season of sufferings, ഈ യുഗത്തിലെ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. അപ്പോ ശിഷ്യന്മാർ ചോദിക്കുകയാണ്, കർത്താവ് ഇതിന്റെ വരവിനും യുഗാവസാനത്തിനും അടയാളം എന്ത്? അയോൺസ്. ലോകം എന്നതിന് ഗ്രീക്ക് ഭാഷയിലെ കോസ്മോസ് എന്ന് വേണം എഴുതാൻ. അപ്പൊ കോസ്മോസിന്റെ അവസാനമല്ല, അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഈ ആകാശവും ഭൂമിയും എല്ലാം ഇളകി മാറി ഒരു പുതിയ ലോകം, ഫിസിക്കൽ വേൾഡ് ഒരു പുതിയത് വരികയല്ല. ലോകാവസാനം എന്ന് ചിന്തിക്കുമ്പോൾ പലപ്പോഴും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ആകാശം പായ ചുരുട്ടുന്ന പോലെ ചുരുണ്ടുപോയി, നക്ഷത്രങ്ങൾ അത്തിപ്പഴം പൊഴിയുന്നത് പോലെ താഴേക്ക് പൊഴിഞ്ഞു, സൂര്യൻ ഇരുണ്ടുപോയി, ചന്ദ്രൻ രക്തവർണമായി തീർന്നു. ഇതൊക്കെ യുക്തിവാദികള് ബൈബിൾ വായിച്ചിട്ട് പാശ്ചാത്യ ക്രൈസ്തവരെ കളിയാക്കി. ഇപ്പൊ കേരളത്തിലും അതേ പരിഹാസം വന്നിട്ടുണ്ട്. ഉത്തരവില്ലാതെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽപ്പെട്ടവർ കൈകാലിട്ടടിക്കുന്നുണ്ട്. കത്തോലിക്കരും ഒപ്പം കരയുന്നുണ്ട്. കാരണം കത്തോലിക്കരിലും നല്ലൊരു പങ്കും ആക്ഷരിക ബൈബിൾ വ്യാഖ്യാനത്തിൽ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിലൂടെ മുറുകെ പിടിച്ച് അവർ ആശയക്കുഴപ്പത്തിലായിരിക്കുന്നു, പലരും അപമാനിക്കപ്പെടുന്നു. ഇന്നലെ ഒരു പോസ്റ്റർ ഫേസ്ബുക്കിൽ സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അത് അതിനേക്കാൾ മുമ്പ് നമ്മുടെ ഗ്ലോറിയസ് ഗോസ്പലിൽ നമ്മൾ പലവട്ടം ട്രോൾ ചെയ്തതാണ്. നിങ്ങളെ സ്നേഹിക്കാത്ത ഒരുവനെ സ്നേഹിക്കാത്തതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതായത് തന്നെ സ്നേഹിച്ചില്ല എന്നുള്ളൊരൊറ്റ, തന്റെ സ്നേഹം നിരസിച്ചു, അല്ലെ താൻ അങ്ങോട്ട് സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു തിരിച്ച് സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് ആ പെൺകുട്ടിയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുക, അങ്ങനത്തെ നടപടി നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ലില്ല, ഒരിക്കലും ഇല്ല. അപ്പോൾ തിരിച്ചടുത്ത ചോദ്യം വരികയാണ്. എന്താണ് ആ ചോദ്യം? അങ്ങനെയെങ്കിൽ ദൈവം നമ്മെ സ്നേഹിച്ചു, ദൈവത്തെ തിരിച്ച് സ്നേഹിച്ചില്ല എന്ന് പറഞ്ഞ് ദൈവം നരകത്തിൽ പിടിച്ചിടുന്നതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ദൈവത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ആസിഡ് ഒഴിക്കുന്ന വ്യക്തികളെയും അംഗീകരിക്കണം. നല്ല ലോജിക്കാണ്. പക്ഷെ അത് യുക്തിവാദികൾ ഇറക്കുന്ന പോർഷനേക്കാൾ എത്രയോ മനോഹരമായിട്ട് നമ്മളിവിടെ ഓൾറെഡി നമ്മൾ ഓൾറെഡി ആ നരക സിദ്ധാന്തത്തെയൊക്കെ അപലപിച്ച് അത് തെറ്റാണ്. കാരണം അത് ബൈബിൾ നൽകുന്ന തെറ്റായ ഒരു ആശയമായിട്ട് അവർ വ്യാഖ്യാനിച്ചെടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ യുഗത്തിന്റെ അവസാനമാണ്, അല്ല ലോകത്തിന്റെ അവസാനമല്ല. അതുപോലെ സൂര്യൻ ഇരുണ്ടു പോവുക, ചന്ദ്രൻ രക്തവർണ്ണമാകുക, അതൊക്കെ ആലങ്കാരിക പ്രയോഗങ്ങളാണ് ബൈബിളിൽ പല സ്ഥലത്തും പ്രയോഗിച്ചിട്ടുള്ളത്. കാവ്യാത്മക വർണ്ണനയാണ് അത്. ലിറ്ററലായിട്ട് സൂര്യൻ ഇരുണ്ടു പോകുന്നോ ചന്ദ്രൻ രക്തവർണ്ണമാകുമെന്നോ അല്ല അതിന്റെ അർത്ഥം. അത് പ്രവചന ഭാഷയാണ്. അതെന്താണ് എന്നൊക്കെ നമ്മൾ മുൻ വീഡിയോകളിൽ വളരെ വിശദമായി തന്നെ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് വീണ്ടും പോകുന്നില്ല. അപ്പൊ ലോകത്തിന്റെ അവസാനമല്ല, കാലത്തിന്റെ അവസാനം അല്ലെ യുഗത്തിന്റെ അവസാനം, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിന്റെ അവസാനം, അല്ലെങ്കിൽ ഈ കാലം എന്നാണ് തീരുന്നത് എന്നാണ് ചോദിച്ചത്. അപ്പം അത് നമ്മൾ മനസ്സിൽ വെക്കുക. അപ്പൊ ഇവിടെ നമ്മൾ വായിക്കുക, അപ്പൊ ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം, ത്രൂ പ്രോഫറ്റ്സ്, നിബിമാരിലൂടെ നിബിയന്മാരിലൂടെ പൂർവ്വപിതാക്കളോട് ദൈവം പണ്ട് പല കാര്യങ്ങളും എങ്ങനെ അരുളി ചെയ്തു? പാർട്ട് പാർട്ടായിട്ടാണ്. മുഴുവൻ വ്യക്തതയില്ലായിരുന്നു, പൂർണ്ണ വെളിപ്പാടല്ലായിരുന്നു, ഭാഗം ഭാഗമായിട്ട് പണ്ട് അരുളി ചെയ്തു. ഈ അന്ത്യകാലത്ത്, അവിടെയാണ് പറഞ്ഞത് ഈ അന്ത്യകാലത്ത്. ഈ അന്ത്യകാലം എന്ന് പറയുമ്പം ഒരുപാട് ആളുകൾ ചിന്തിക്കുന്നു അങ്ങനെ ഉടനെ അന്ത്യമായി ലോകം തീരാൻ പോവാണ്. അടുത്ത കാലത്തായിട്ട് ഈ പെന്തക്കോസ്തുകാർ അന്ത്യകാല അഭിഷേകം എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ ഉണ്ടാക്കി പലരും ഏറ്റൊക്കെ പാടുന്നുണ്ട്. ഈ അന്ത്യകാലം എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ത്യകാലം പത്രോസ് ശ്ലീഹായുടെ പ്രസംഗത്തിൽ പറയാണ്, ഇത് അന്ത്യകാലമാണ്. അതായത് അവസാനത്തെ ഉടമ്പടി നിലവിൽ വന്നിരിക്കുന്ന ആ ഉടമ്പടി എന്ത് ചെയ്യാണ്? നിലവിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് അന്ത്യകാലം. അന്ത്യകാലം എന്നാണ് ആരംഭിച്ചത്? പത്രോസ് ശ്ലീഹായുടെ ആ പ്രസംഗത്തിൽ നിങ്ങൾ അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം 2-ാമത്തെ അധ്യായം എടുത്തു നോക്കുമ്പോൾ അവിടെ അന്ത്യകാലം ആരംഭിച്ചു എന്ന് പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്. അല്ല, ഇതൊരു അന്ത്യകാലമല്ല, ആ അന്ത്യകാലത്തെ കുറിച്ചാണ് പറയുന്നത്. ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം സംസാരിച്ചു. അപ്പൊ ബൈബിൾ പറയുന്ന അന്ത്യകാലം ഏതാണ്? പുത്രൻ സംസാരിക്കുന്ന കാലം അന്ത്യകാലമാണ്. പുത്രൻ സംസാരിക്കുന്ന ആ കാലത്തെയാണ് അന്ത്യകാലം എന്ന് പറയുന്നത്. അപ്പൊ പുത്രൻ എന്ന ഒരു വിശേഷണം നമ്മൾ അവിടെ കാണുകയാണ്. അപ്പൊ yeshu കർത്താവിനെ കുറിച്ച് പല വിശേഷണങ്ങളും നമ്മൾ ഈ പുസ്തകത്തിൽ കാണുന്നുണ്ട്. ഒന്ന് മഹാ ഇടയൻ എന്ന് നമ്മൾ കാണുന്നുണ്ട്, മഹാപുരോഹിതൻ എന്ന് നമ്മൾ കാണുന്നുണ്ട്, അതുപോലെ പുരോഹിതൻ എന്ന് കാണുന്നുണ്ട്, പുത്രൻ എന്ന് കാണുന്നുണ്ട്, പിന്നെ കാണുന്നത് ദൈവപുത്രൻ എന്ന് കാണുന്നുണ്ട്, അതുപോലെ തന്നെ നായകൻ, രക്ഷാനായകൻ, പിന്നെ പൂർത്തി വരുത്തുന്നവൻ, പെർഫെക്റ്റർ, ഇങ്ങനെ ധാരാളം വിശേഷണങ്ങൾ നമ്മൾ കർത്താവിനെ കുറിച്ച് ഇവിടെ കാണുന്നുണ്ട്. അപ്പം പുത്രൻ എന്ന ഈ പ്രയോഗം തുടങ്ങുമ്പോഴേ നമ്മൾ കാണുന്നതാണ് സൺ, ഹുയോസ്. ഈ പുത്രൻ എന്ന ഈ പ്രയോഗം 7 പ്രാവശ്യം നമ്മൾ ഈ ലേഖനത്തിൽ കാണുന്നുണ്ട്. അപ്പൊ ദൈവത്തിന്റെ പുത്രൻ.
അപ്പൊ യേശു കർത്താവിനെ നമ്മൾ ഈ ലേഖനത്തിലൂടെ മുന്നോട്ട് പോകുമ്പം മഹാപുരോഹിതനായിട്ട് കാണുന്നുണ്ട്, മഹാ ഇടയനായിട്ട് കാണുന്നുണ്ട്, പിന്നെ വിശ്വാസത്തിന്റെ നായകൻ എന്ന നിലയ്ക്ക് കാണുന്നുണ്ട്, പൂർത്തീകരിക്കുന്നവൻ എന്ന നിലയ്ക്ക് കാണുന്നുണ്ട്, പുത്രനായിട്ട്, ദൈവപുത്രനായിട്ട് കർത്താവിനെ നമ്മൾ വിവിധ തരത്തിൽ നമ്മളെ ഈ ലേഖന കർത്താവ് പരിചയപ്പെടുത്തുന്നുണ്ട്. പണ്ട് പെന്തക്കോസ്തിലായിരുന്നപ്പോഴൊക്കെ ഈ എബ്രായ ലേഖനം നമ്മൾ പഠിപ്പിക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ എബ്രായ ലേഖനം എഴുതിയത് ആരാണെന്നുള്ളതിനെ കുറിച്ച് വലിയ ഒരു ചർച്ചയൊക്കെ ഉണ്ട്. ആദ്യമായിട്ട് നമ്മൾ പറയും എബ്രായ ലേഖനം എഴുതിയത് ആരാണ്. അപ്പൊ അതിന് ഫോറും പിന്നെ എഗനിസ്റ്റും, അതായത് അപ്പോസ്തലനായ വിശുദ്ധ പൗലൂസ് ആണ് ഈ ലേഖനം എഴുതിയത് എന്നൊരു ധാരണ, പൊതുധാരണയുണ്ട്. എന്നാൽ പൗലൂസ് അല്ല എഴുതിയെന്നുള്ളതിന് ഉള്ള ഇന്റേണൽ എവിഡൻസസ്, അതായത് ബൈബിളിൽ ഈ പുസ്തകത്തിൽ നിന്ന് തന്നെ തെളിവുകൾ എടുത്തൊക്കെ ഇങ്ങനെ കാണിക്കാറുണ്ട്. അതിൽ ഏറ്റവും എന്നാ വളരെ വീറോടുകൂടി ഇത് പൗലൂസ് അപ്പോസ്തലന്റെ അല്ല എന്നൊക്കെ പറയാൻ. അപ്പൊ അന്നത്തെ കാലത്ത് ഞാനൊക്കെ എന്നാ പല തെളിവുകളും ഇങ്ങനെ എടുക്കുമായിരുന്നു. അതിലൊന്ന് ഈ 2-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യമാണ്. കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടും സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും? അപ്പോൾ കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടും സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്ന എന്ന പ്രയോഗം. അതുകൊണ്ട് ഈ ലേഖനം എഴുതിയ ആള് ഒരു സെക്കൻഡ് ജനറേഷൻ ക്രിസ്ത്യനാണ്. അതായത് അദ്ദേഹവും ആരുടെയോ പ്രസംഗം കേട്ടും അത്ഭുതങ്ങളെ കണ്ടും സാക്ഷ്യം പറഞ്ഞും പരിശുദ്ധാത്മാവിനെ കിട്ടിയും അങ്ങനെയൊക്കെ ഈ വിശ്വാസത്തിലേക്ക് വന്നാണെന്നൊരു ധാരണ അതിനകത്തുണ്ട്. അതുകൊണ്ട് ഇതൊരിക്കലും പൗലോസ് ശ്ലീഹ അല്ല എന്ന് വാദിക്കുന്നവർ ഉപയോഗിക്കുന്ന ഒരു വാക്യമാണ്. തിമോത്തിയോസുമായിട്ടുള്ള ക്ലോസ് അസോസിയേഷൻ ലേഖനകർത്താവിനുള്ളത് കൊണ്ട് അത് പൗലോസ് ശ്ലീഹ ആണെന്ന് ഉറപ്പിക്കുന്നവരുണ്ട്. അങ്ങനെ ഒത്തിരി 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 അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുള്ള വാദങ്ങളുണ്ട്, ധാരാളമുണ്ട്. എനിക്കത് കാണാപ്പാടമാണ് രണ്ട് സൈഡിലുള്ള വാദങ്ങൾ. പക്ഷെ ഞാൻ അതിലേക്ക് പോകുന്നില്ല. കാരണം നമ്മുടെ നിലപാടിൽ അതൊരു ഫൂളിഷ്നെസ് ആണ്. കാരണം ഈ പുസ്തകം പൗരസ്ത്യ orthodox സഭ അതിന്റെ നിലപാട് കൊണ്ട് മാത്രമാണ് ബൈബിളിൽ സ്ഥാനം പിടിച്ചത്, മറ്റാരുടെയും നിലപാടല്ല. അപ്പൊ ആദിമ സഭ ഇത് പൗലോസ് ശ്ലീഹായുടെ എഴുത്തുകളുടെ കൂടെയാണ് കണക്കാക്കിയിരുന്നത്, ഗണിച്ചിരുന്നത്. പുതിയ നിയമത്തിലെ പുസ്തകങ്ങളിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ഗ്രീക്ക് ഭാഷ ഉപയോഗിച്ചിരിക്കുന്നത് എബ്രായ ലേഖനത്തിലാണ്. സന്ദർഭവശാ പറയാം, പുതിയ നിയമത്തിലെ ഏറ്റവും മോശം ഗ്രീക്ക് വെളിപ്പാട് പുസ്തകത്തിലെയാണ്. പുസ്തകങ്ങളുടെ ഭാഷയുടെ ഭംഗി, വാക്കുകളുടെ വൈപുല്യം ഒക്കെ കണക്കാക്കുമ്പം സ്കോർ നമ്പർ 1 ആയിട്ട് വരുന്നത് തന്നെ എബ്രായ ലേഖനമാണ്. അതുകൊണ്ട് എബ്രായ ലേഖനം നല്ല പിന്നെ ഗ്രീക്ക് ഭാഷ സംസാരിക്കുന്ന പ്രദേശത്തുള്ള ഒരു ഗ്രീക്ക് ജൂയിഷ് ഡയോസ്പോറയിലുള്ള ഒരാൾ എഴുതിയാണെന്നുള്ള ഒരു യോജിപ്പ് എഴുത്തുകാരുടെ ഇടയിലുണ്ട്.
പിന്നെ ധാരാളം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ അതിലേക്കൊന്നും ചർച്ച നീട്ടിക്കൊണ്ട് പോകുന്നില്ല. കാരണം അതെല്ലാം ഒരു വെസ്റ്റേൺ സ്കോളേഴ്സ് അവരുടെ സ്കോളർഷിപ്പ് കാണിക്കാൻ വേണ്ടി ഓരോ ഇന്റർപ്രിട്ടേഷൻ ജിംനാസ്റ്റിക്സ് ഒക്കെ നടത്തുന്നതാണ്. I am not interested in those things. കാരണം ഒരിക്കൽ ഞാനതിലൊക്കെ വളരെ ആകൃഷ്ടനായിരുന്നു, ഇന്ന് അതിലർത്ഥമില്ല. കാരണം നമ്മുടെ സഭ ഇത് പൗലോസ് ശ്ലീഹായുടെ എഴുത്ത് എന്ന് പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കുന്നു. മത്തായി ശ്ലീഹായുടെ Suvishesham, അത് മത്തായി ശ്ലീഹായുടെ Suvishesham എന്ന് സഭ പറയുന്നതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു. മത്തായി ശ്ലീഹ എഴുതിയാന്ന് അവിടെ തെളിവൊന്നുമില്ല, ഒപ്പും ഒന്നുമില്ല, ഇന്റേണൽ എവിഡൻസ് ഒന്നുമില്ല. എല്ലാം ചർച്ച് ആരുടെ പേരിൽ കൊടുത്തിരിക്കുന്നോ അവരുടെ പേരിൽ നമ്മൾ ഗണിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ സഭ ഇത് പൗലോസ് ശ്ലീഹായുടെ ലേഖനമായി പറയുന്നത് കൊണ്ട് നമ്മൾ അതിനെ വിശ്വസിക്കുന്നു. പാശ്ചാത്യ പണ്ഡിതന്മാർ അതിനെതിരായിട്ട് എത്ര വാദം ഉന്നയിച്ചാലും അവ നിങ്ങൾ നിമിത്തമല്ലല്ലോ ഇത് ബൈബിളിൽ വന്നത്. അപ്പം who put this in the Bible, who put this in the canon? ഒറ്റ ചോദ്യം ചോദിച്ചാൽ പാശ്ചാത്യ എന്നോട് പല സായിപ്പുമാരും സംശയം ഇങ്ങനെയുള്ള തർക്കങ്ങളും ഞാൻ ചോദിച്ചിട്ടുണ്ട് അവരോട്, എന്തുകൊണ്ട് നിങ്ങൾ ഈ പുസ്തകത്തെ അംഗീകരിക്കുന്നു? No answer. കുറച്ചു നേരം മിണ്ടായിരുന്നിട്ട് അവർ ചിരിക്കും. കാരണം only because of orthodox tradition. Orthodox tradition, what that tradition says, that tradition says, and that tradition consider this book as in the Pauline corpus. പൗലൂസിന്റെ ലേഖന സമാഹാരങ്ങളിൽ, പൗലൂസ് ശ്ലീഹായുടെ ലേഖന സമാഹാരത്തിലാണ് എബ്രായ ലേഖനത്തെ ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഞാനും അങ്ങനെ വിശ്വസിക്കുന്നു. അപ്പൊ ഇത് വളരെ മനോഹരമായ ഒരു ലേഖനമാണ്. ചിലർ ഇത് ലേഖനത്തിന്റെ സ്വഭാവമില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ലേഖനമല്ല, കാരണം ലേഖനത്തിന് വേണ്ടിയിരിക്കുന്ന ഗുണവിശേഷങ്ങൾ ഇതിനില്ല എന്നൊക്കെ വാദിക്കുന്നുണ്ട്. അങ്ങനെ പലതും അവർ വാദിക്കുന്നെങ്കിലും ഈ ബുക്ക് എന്നെ സംബന്ധിച്ച് വളരെ പ്രിയപ്പെട്ട ഒരു പുസ്തകമാണ്. ഞാൻ ഒത്തിരി വായിക്കുകയും ഒരുപാട് പ്രസംഗിക്കുക ആ കാലഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് orthodoxy ക്കെതിരെ, orthodox സഭയ്ക്കെതിരായിട്ട്, പൗരോഹിത്യത്തിനെതിരായിട്ടൊക്കെ പ്രസംഗിക്കാൻ കോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ഓൾമോസ്റ്റ് 13 അധ്യായം കാണാപ്പാടം തന്നെയാണ് ഈ എബ്രായ ലേഖനം. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ പ്രസംഗിച്ച അല്ലെങ്കിൽ പരിശുദ്ധ സഭയെ ആക്രമിക്കാനൊക്കെ ഉപയോഗിച്ച വാക്യങ്ങളൊക്കെ ഇതിൽ നിന്നായിരുന്നു. അതുകൊണ്ട് വളരെ വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ബുക്കാണ്. അപ്പൊ നമ്മൾ ഈ ഒന്നാമത്തെ വാക്യമാണ് നമ്മൾ ചിന്തിച്ചത്. ഒന്നാമത്തെ വാക്യം പറയും, ദൈവം പണ്ട് ഭാഗം ഭാഗമായി വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തു, ഈ അന്ത്യകാലത്ത്
ഭാഗികമായി ദൃഷ്ടാന്തത്തിൽ നീതിന്മാർ മൂലം പൂർവികതാതരുടായി താതൻ പൂർവം പാക്ഷീച്ചു നമ്മോടിന്നീ അന്തിമകാലത്തിൽ വഴിയായി പാക്ഷിച്ചു. അവകാശിയവൻ മൂലം താൻ നിർമ്മിതമായി ലോകം. ബേത്ലഹേം ഗുഹയിൽ ജാതം ചെയ്തോനവനല്ലോ. ഹാലേലൂയ, യോ ഹാലേലൂയ.
നമ്മളിവിടെ ഈ പാട്ട് കേട്ടത് സുറിയാനി പിതാക്കന്മാർ എഴുതിയതാണ്. അപ്പം എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ആ ഒന്നാമത്തെ വാക്യം അതാണ് ഈ പാട്ടിൽ ആധാരമായിട്ട് വന്നിരിക്കുന്നത്. ഭാഗികമായ ദൃഷ്ടാന്തത്താൽ നിബിയന്മാർ ആ പിതാക്കന്മാരോട് അരുളി ചെയ്തു. ആ അരുളി ചെയ്തവൻ ആരോ അവനാണ് ഈ ബേത്ലഹേം ഗുഹയിൽ ജാതനായിരിക്കുന്നത് എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പൊ പഴയ ആ സുറിയാനി പിതാക്കന്മാരെ കുറിച്ചൊക്കെ നമ്മൾ കൂക്കോയെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൂക്കോയോ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഒരു കുശവനായിരുന്നു, ഒരു കളിമൺ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന ഒരു സാധാരണ സാധു മനുഷ്യൻ. അങ്ങനെ അതുപോലെയൊക്കെയുള്ള പിന്നെ സുറിയാനി ഗീതങ്ങൾ എഴുതിയവർ, പ്രാർത്ഥനകൾ എഴുതിയവർ, അദ്ദേഹത്തിന്റെ പരിശുദ്ധ റൂഹായിൽ അവർ എത്രമാത്രം തിരുവെഴുത്തുകളിൽ ആകൃഷ്ടരായിരുന്നു, തിരുവെഴുത്തുകളാൽ സ്വാധീനിക്കപ്പെട്ടിരുന്നു എന്നൊക്കെയുള്ളതിന് തെളിവാണിത്. നമ്മുടെ ആ സഭയുടെ ശ്രേഷ്ഠത ബോധ്യപ്പെടാനാണ്. നമ്മൾ ഈ ആധുനിക കാലത്ത് ബൈബിൾ സ്റ്റഡിയൊക്കെ ആളുകൾ നടത്തുമ്പം അതിനേക്കാളൊക്കെ അധികമായിട്ട് ബൈബിൾ വായിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും ബൈബിളിനാൽ സ്വാധീനിക്കപ്പെടുകയൊക്കെ ചെയ്ത പിതാക്കന്മാരുടേതായ ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. അല്ലാതെ ഏതെങ്കിലും ഒരു ഉപദേശി വന്ന് നിന്നിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ അതിന്റെ പുറകെ ചാടി പോകാനല്ല. ഞാൻ ഈ ഒന്നാമത്തെ വാക്യമാണ് ഇന്ന് നമ്മൾ ചിന്തിച്ചത്. ദൈവം പണ്ട് ഭാഗം ഭാഗമായും വിവിധമായും പിതാക്കന്മാരോട് പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്തു. എന്നാൽ ഈ അന്ത്യകാലത്ത്, കാലം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക, അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. ഇനിയിപ്പം നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും പെന്തക്കോസ്തുകാർ അല്ലെങ്കിൽ സ്വർഗീയ വിരുന്നുകാർ അല്ലെങ്കിൽ കരിസ്മാറ്റിക്കുകാർ അല്ലെങ്കിൽ എംപറർ ഇമാനുവേലുകാർ അവരൊക്കെ വന്നു അല്ലെ പിന്നെ യഹോവ സാക്ഷിക്കാർ അവരും വന്നു അന്ത്യകാലമാണ് പറയും. അന്ത്യകാലത്ത് ഇപ്പം യൂറോപ്പിൽ ക്രിസ്ത്യാനിത്വം തകർന്നതിന്റെ ഒരു പ്രധാന കാരണം തന്നെ ഇത്തരത്തിലുള്ള പഠിപ്പിക്കലാണ്. കാരണം രണ്ടാം ലോകയുദ്ധം വന്നപ്പോഴേക്കും അന്ത്യകാലമായി കഴിഞ്ഞു, ഇതാ കർത്താവ് എത്തിക്കഴിഞ്ഞു എന്നെല്ലാം പറഞ്ഞ് യുദ്ധവും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടും കർത്താവ് വന്നില്ല, മാലാഖ വന്നില്ല, ആരും വന്നില്ല. അങ്ങനെ വിശ്വാസം വിട്ടുപോയി. അപ്പൊ തെറ്റായ പ്രബോധനങ്ങൾ ആളുകളെ വിശ്വാസത്തിൽ നിന്ന് അകറ്റിക്കളയും. അതുകൊണ്ടാണ് സത്യവിശ്വാസം പ്രഘോഷിക്കപ്പെടേണ്ടത് ആവശ്യകത ഞാൻ തുടർച്ചയായിട്ട് ഊന്നി ഊന്നി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു മടുപ്പുമില്ലാതെ വീണ്ടും പറയുന്ന ഇതാണ്. അപ്പൊ നിങ്ങൾ എന്നോടുകൂടെ നിൽക്കുക, നമുക്ക് ഒരുമിച്ച് മലങ്കരയിൽ നിന്ന് എല്ലാത്തരം ദുരുപദേശങ്ങളെയും തുടച്ചു മാറ്റണം. സത്യോപദേശത്തിന്റെ ഒരു അടിത്തറ നമുക്ക് മലങ്കരയിൽ ഉണ്ടാക്കിയെടുക്കണം. കാരണം ദുരുപദേശങ്ങളെ പരാജയപ്പെടുത്തിയവരാണ് സുറിയാനി സഭയുടെ പിതാക്കന്മാർ. അപ്പൊ അതേ ആത്മാവാണ് നമുക്കുള്ളത്, അതേ ശക്തിയാണ് നമുക്കുള്ളത്. അപ്പൊ ആ ആത്മാവിന്റെ വാളിനാൽ നമുക്ക് ദുരുപദേഷ്ടാക്കന്മാരെ തുരത്തുവാൻ കഴിയും. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. ബാലിന്റെ പ്രവാചകന്മാർ 400 പേരുണ്ടായിട്ടും ഒറ്റയ്ക്ക് അവരുടെ മുമ്പിൽ സത്യദൈവത്തെ ഉയർത്തി കാണിക്കുവാൻ ഏലിയാവിന് സാധിച്ചു. അപ്പൊ യാക്കോബ് സ്ലീഹ നമ്മോട് പറയുന്ന ഏലിയാവ് നമ്മെപ്പോലെ ഒരാളായിരുന്നു. അപ്പം പ്രത്യേകിച്ച് വിശേഷത എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നും വേണ്ട. സോ നമുക്കൊരുമിച്ച് together we can do that. അതാണ് ഈ അന്ത്യകാലത്തെക്കുറിച്ച്. അപ്പൊ അന്ത്യകാലത്തെന്ന് പറയുമ്പോൾ അന്നേരം നിങ്ങൾ ഈ വാക്യം എടുത്ത് കാണിക്കണം, അന്ത്യകാലത്ത് പുത്രൻ അരുളി ചെയ്തത്. അപ്പൊ പുത്രൻ അരുളി ചെയ്ത കാലമാണ് അന്ത്യകാലം. നിങ്ങളിപ്പോ പ്രത്യേകിച്ച് അന്ത്യകാലം പറഞ്ഞൊന്നും പേടിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് അവരോട് പറയുക. ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ലോകത്തെ ഉണ്ടാക്കി. അപ്പൊ സൃഷ്ടികർമ്മത്തിൽ പങ്കുള്ളവനായ പുത്രൻ. എബ്രായ ലേഖനം 1-ാമത്തെ അധ്യായം ആദ്യത്തെ 2 വചനങ്ങളിൽ നമ്മൾ അതാണ് വായിക്കുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you. Thank you.